പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ഡി ജി പിയുടെ തന്നെ, അതായത് ഡി ജി പിമാരുടെ തന്നെ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനാണ്. ഇവർ പറയുന്നത് വി ഡി സതീശൻ അടക്കമുള്ള പ്രതിപക്ഷത്തിന്റെ നേതാക്കൾ പോലീസിനെ മനഃപൂർവ്വം കരിവാരിത്തേക്കുന്നുവെന്നും തൻ്റെ തന്നെ പാർട്ടിയിലെ ചിലരുടെ കൊള്ളരുതായ്മകൾ പുറത്തു വന്നതിൻ്റെ ദേഷ്യം തീർക്കേണ്ടത് പോലീസിനോടുമല്ല എന്നുമാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. ഇവർ ആവർത്തിച്ച് പറയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇവിടെ പോലീസ് ഓഫീസർമാർക്കെതിരെ ചിലർക്കെതിരെ വന്ന ചില ആരോപണങ്ങളെടുത്ത് അതിശക്തമായ രാഷ്ട്രീയ വിരോധം തീർക്കാൻ വി ഡി സതീശനും അതുപോലെ കോൺഗ്രസിന്റെ നേതാക്കളും ശ്രമിക്കുന്നു എന്നാണ് പോലീസ് ഓഫീസർ അസോസിയേഷൻ പ്രമേയം പാസാക്കിയിരിക്കുന്നത്. ഈ പ്രമേയത്തിൽ പറയുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ പോലീസ് ഓഫീസർ അസോസിയേഷൻ പറയുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് ഇതിൽ കോൺഗ്രസ് നേതാവിലെ ചിലർക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ചില നേതാക്കളുടെ കൊള്ളരുതായ്മകൾ അവരുടെ കയ്യിലിരിപ്പ് മൂലം പുറത്തു വന്നതിന് പോലീസിന്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല എന്നാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. ഇത് കൂടാതെ ഇപ്പോൾ കുന്നംകുളത്ത് നടന്ന വിഷയത്തിന്റെ പേരിൽ നടന്ന പോലീസുകാരുടെ വീട്ടിലേക്ക് നടന്ന മാർച്ചിലൊക്കെ അത് പോലീസ് തടഞ്ഞാൽ അവരെ ആക്രമിക്കുക, അതുപോലെ അവർക്ക് നേരെ അക്രമത്തിന് ആഹ്വാനം നടത്തുക, ഒപ്പം തന്നെ പോലീസിനെ വ്യക്തമായ രീതിയിൽ ആക്രമിക്കാൻ വേണ്ടി നേതാക്കൾ തന്നെ ആഹ്വാനം നടത്തുന്ന സാഹചര്യം പോലും ഇന്ന് നിലനിൽക്കുന്നു എന്നാണ് വി ഡി സതീശനെതിരെയും അതുപോലെ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. ഇവരുടെ പറയുന്ന പല കാര്യങ്ങളും കൃത്യമായി നടന്നിട്ടുണ്ടെന്നുള്ള വാദങ്ങളും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ പറയുന്നു. ഇവർ ആരോപിക്കുന്ന അല്ലെങ്കിൽ ഇവർ ചോദിക്കുന്ന കാര്യം എന്നത് ഞങ്ങളുടെ വീട്ടിലേക്ക്, ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ വീട്ടിലേക്ക് അക്രമം നടത്താനായി ഒരു കൂട്ടം വരുമ്പോൾ അവരെ ഞങ്ങൾക്ക് തടയാൻ പാടില്ലേ എന്നുള്ളതാണ് ഇവരുടെ സുപ്രധാനമായ ചോദ്യം. അങ്ങനെ തടഞ്ഞാൽ അവരെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുകയും അവരെ പൊതുയിടത്തിൽ മർദ്ദിക്കാൻ ആഹ്വാനം ചെയ്യുകയും അതുപോലെ ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നത് എന്ത് രാഷ്ട്രീയ നിലപാട് എന്നാണ് ചോദിക്കുന്നത്. ഇവർ ആവർത്തിച്ച് ചോദിക്കുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. തങ്ങൾക്ക് നേരെ വരുന്ന അക്രമങ്ങൾ ഞങ്ങൾക്ക് തടയാനുള്ള അവകാശം പോലും ഇല്ല എന്നുള്ള ചോദ്യമാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ വരുന്നത്. ഇപ്പോൾ ഇതൊന്നും കൂടാതെ അവർ എടുത്തിരിക്കുന്ന തീരുമാനം, അതായത് ഡി ജി പിയുടെ സംഘടനയായ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ പറയുന്നത് ഇനി മുതൽ ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഞങ്ങളുടെ വീട്ടിലേക്ക് നടക്കുന്ന പ്രതിഷേധത്തിന് അല്ലെങ്കിൽ പോലീസുകാരുടെ വീട്ടിലേക്ക് നടക്കുന്ന പ്രതിഷേധത്തിന് പോലീസ് സംരക്ഷണം വേണ്ട, പകരം അവർ എന്തെങ്കിലും അക്രമം നടത്തിയാൽ അതിലൂടെ അത് കേസുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാണ്, അങ്ങനെയാണെങ്കിൽ അതിൽ കേസെടുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നത്. അതായത് ഇനി മുതൽ ഞങ്ങൾക്ക് സംരക്ഷണത്തിന്റെ ആവശ്യമില്ല, പകരം ഞങ്ങളുടെ വീടുകൾക്ക് നേരെ ഞങ്ങളുടെ ഭവനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ അത് ആരായിരുന്നാലും മുഖം നോക്കാണ്ട് നടപടിയെടുക്കുമെന്നാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ അങ്ങനെ പറയുമ്പോഴും പോലീസിലെ ഒരു വിഭാഗം ഇപ്പോഴും ക്രൂരമായ മനുഷ്യത്വരഹിതമായ പെരുമാറ്റങ്ങളാണ് നടത്തുന്നതെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായി അറിയുന്നതാണ്. ഒരു മലയാളിക്കും അല്ലെങ്കിൽ ഒരു മനുഷ്യനും പോലീസിൽ നിന്നും മോശം അനുഭവം ഉണ്ടാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. ഇവിടെ കുന്നംകുളത്ത് നടന്ന അക്രമത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ആദ്യം പുറത്തു വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇന്ന് ഈ ദിവസം വരെയും കൃത്യമായി പോലീസിന്റെ നരനായാട്ട് പലപ്പോഴായി നാം കണ്ടിട്ടുള്ളതാണ്, പലപ്പോഴായി നാം അറിഞ്ഞിട്ടുള്ളതാണ്. പലതും സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലെല്ലാം വാർത്തയായിട്ടുള്ളതാണ്. പലതരത്തിൽ പോലീസിനത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ഒരു അവസരം വെച്ച് കോൺഗ്രസ് നേതാക്കൾ എല്ലാ പോലീസിനെതിരെയും തിരിയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. ഒപ്പം തന്നെ പോലീസ് അസോസിയേഷനും പറയുന്നത് ഒരു വിഭാഗം പോലീസുകാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എല്ലാ പോലീസുകാരെയും പഴിക്കരുത്, എല്ലാ പോലീസുകാരെയും ആ നിലയിൽ കാണരുത്, അതുപോലെ തന്നെ എല്ലാ പോലീസുകാരെയും അതേ രീതിയിലുള്ളവരാണെന്നും എല്ലാ പോലീസുകാരും ഇങ്ങനെയാണ് പെരുമാറുന്നതും നിശ്ചയിക്കപ്പെടുന്നത് എങ്ങനെയാണെന്നും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ചോദിക്കുന്നുണ്ട്. എല്ലായിടങ്ങളിലും ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും, അത് മാറ്റാൻ വേണ്ടി സർക്കാർ നല്ല രീതിയിൽ ശ്രമിക്കുന്നുമുണ്ട്. ഏതാണ്ട് നൂറ്റി അൻപതോളം പോലീസുകാരെ ഈ കാലയളവിൽ പിരിച്ചുവിട്ടിട്ടുമുണ്ട്. അങ്ങനെ പിരിച്ചുവിട്ടത് ഈ പറഞ്ഞ ഇടതുപക്ഷ സർക്കാരിന്റെ നയമായിരുന്നു. ആ നയം അവർ കൃത്യമായി നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ടാണ് അല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ടാണ് അങ്ങനെയുള്ള നടപടികൾ ഉണ്ടാകാത്തത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ചില നേതാക്കൾ അല്ലെങ്കിൽ ചില അസോസിയേഷനിലെ പ്രവർത്തകരുടെ സ്വാധീനം കൊണ്ട് നടക്കാതെ പോയ ചിലതും ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണെന്ന് പോലീസുകാർ തന്നെ സ്വയമേ സമ്മതിക്കുന്ന അവസ്ഥയുമുണ്ട്. പക്ഷേ ഏതാണ്ട് നൂറ്റി അൻപതോളം വരുന്ന പോലീസുകാരെ പിരിച്ചുവിട്ടതും, അതായത് ക്രിമിനൽ പോലീസുകാരെ പിരിച്ചുവിട്ടത് എൽ ഡി എഫ് സർക്കാരാണെന്ന കാര്യം ആരും മറക്കരുത് എന്നും ഒരു വിഭാഗം നേതാക്കളും അതുപോലെ അണികളും പറയുന്നുണ്ട്. കാരണം ക്രിമിനൽ പോലീസിനെ വെച്ച് വാഴിക്കില്ല എന്നുള്ളത് പിണറായി വിജയന്റെ നയമായിരുന്നു, അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ നയമായിരുന്നു. ആഭ്യന്തര വകുപ്പിൽ ആഭ്യന്തര വകുപ്പിന് കീഴിൽ പിണറായി വിജയൻ സർക്കാരിന് കീഴിൽ മോശമായി പെരുമാറുന്ന ക്രിമിനൽ പോലീസുകാരെ വെച്ച് പൊറപ്പിക്കില്ല എന്ന് അന്ന് തന്നെ പിണറായി വിജയൻ പറഞ്ഞതാണ്. അത് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, അത് നടപ്പാക്കിയിട്ടുള്ളതുമാണ്. ആ നടപ്പിലാക്കി അത് കൃത്യമായി വരുമ്പോൾ ചിലയിടങ്ങളിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളത് പോലീസുകാർ തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും ഇവിടെ പറയേണ്ടത് ഡി വൈ എസ് പി മധുബാബു അടക്കമുള്ളവർക്കെതിരെ ആരോപണങ്ങൾ ശക്തമായി നിലനിൽക്കുമ്പോഴും അവർക്കെതിരെ ഒന്നും നടപടി എടുത്തിട്ടില്ല എന്നുള്ളതും, അതുപോലെ തന്നെ കുന്നംകുളത്തെ പോലീസ് അതിക്രമം അത് മാത്രമാണ് പ്രതിപക്ഷം ചർച്ച ചെയ്യുന്നതുമാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. കൂടാതെ അതായത് കോൺഗ്രസ് പ്രവർത്തകന് മർദ്ദനം കിട്ടിയത് മാത്രം അത് വിപുലീകരിച്ച് കാണുകയും മറ്റുള്ളത് പലതും ഉണ്ടായത് പലതും മിണ്ടാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതും പറയുന്നു. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഈ പറഞ്ഞ പ്രമേയത്തിൽ പറയുന്നത് തങ്ങളുടെ തന്നെ പ്രവർത്തകരെ അല്ലെങ്കിൽ തങ്ങളുടെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുമ്പോൾ തങ്ങൾ കൈയും കെട്ടി നോക്കി നിൽക്കണോ എന്നുള്ള ചോദ്യവും ഇവർ ചോദിക്കുന്നുണ്ട്. ശരിയാണ്, ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ പോലീസ് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നടന്ന തെരുവ് യുദ്ധങ്ങളെല്ലാം നാം കണ്ടതാണ്. അതിൽ പലപ്പോഴും പോലീസുകാർക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണത്തിനുള്ള ശ്രമങ്ങളുണ്ടായി. അത് പോലീസിന്റെ സംയോജിതമായ ഇടപെടലിലൂടെയാണ് അത് നടക്കാതെ പോയത്. അപ്പോഴും വലിയ തരത്തിൽ പ്രകോപനമുണ്ടാക്കാൻ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ പ്രവർത്തകരുടെ നേതാക്കളുമടക്കം ശ്രമിക്കുകയും അതിലൂടെ തങ്ങൾ വീണ്ടും ആക്രമിക്കപ്പെടുന്നു എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങളും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളതാണ്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ലൈവിലടക്കം ജനങ്ങൾ കണ്ടതാണ്, കേരളത്തിലെ ഓരോരുത്തരും അറിഞ്ഞതുമാണ്. ഇതെല്ലാം വെച്ചുകൊണ്ട് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും, അതായത് പോലീസ് സംഘടന മൊത്തം മോശമാണെന്നും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്നവരെല്ലാം മോശമായ ആൾക്കാരാണെന്നുമാണ് ഇവർ പറയാൻ ശ്രമിക്കുന്നത്. ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. അപ്പോഴും പോലീസിലെ ചില പുഴുക്കുത്തുകളുണ്ട്, അവരെ എടുത്തു കളയണം എന്നുള്ളത് തന്നെയാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നിലപാട്. അതുപോലെ തന്നെ പോലീസിലെ ഒരു ഭാഗം ആൾക്കാരും പറയുന്നത് തങ്ങൾക്കിടയിലും പുഴുക്കുത്തുകളുണ്ട്, എല്ലാവർക്കിടയിലും ഉള്ളതാണത്, അതുപോലെ തങ്ങൾക്കിടയിലുമുണ്ട്, അതുകൊണ്ട് എല്ലാവരും മോശക്കാരാണെന്ന് ചിത്രീകരിക്കരുത്, അങ്ങനെ ചിത്രീകരിക്കുന്നത് ശരിയല്ല. ഇതുകൂടാതെ കോൺഗ്രസിൽ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ചില നേതാക്കളുടെ കൊള്ളരുതായ്മകൾ പുറത്തു വരുമ്പോൾ അതിന് പോലീസിനെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല എന്ന് കൂടി ഇവർ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്കിനി ചില കാര്യങ്ങൾ പറഞ്ഞു പോവാം. ഇവിടെ കുന്നംകുളത്ത് സുജിത്തിന് നേരെ ആക്രമണമുണ്ടാകുന്നു. അതിൽ അതിരൂക്ഷമായ ആക്രമണം നേരിട്ടിട്ടുമുണ്ട്, അത് യാഥാർത്ഥ്യവുമാണ്. അവിടെ അതുമുതൽ ഇങ്ങോട്ട് ഓരോരോ നേതാക്കളുടെയും അല്ലെങ്കിൽ ഓരോരോ ജനങ്ങൾക്കും ആക്രമണം നേരിട്ടതിൻ്റെ സി സി ടി വി പ്രവർത്ത ക്ലിപ്പിംഗ്സ് പോലെ പുറത്തു വന്നാണ്. സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ജനങ്ങൾ കണ്ടതാണ്. അതിലൂടെ വന്നപ്പോൾ പോലീസ് ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്ന തരത്തിലുള്ള വലിയ അധിക്ഷേപങ്ങളുണ്ടായി. പോലീസിനെ എന്ത് തരത്തിലാണ് ഒരു സാധാരണക്കാരൻ സ്റ്റേഷനിലേക്ക് പോവുക എന്നുള്ള ചോദ്യങ്ങളുണ്ടാകുന്നു, വിമർശനങ്ങളുണ്ടാകുന്നു. അതെല്ലാം അംഗീകരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, അതൊക്കെ നടന്നതുമാണ്. അതിനൊപ്പം തന്നെ ഈ പറഞ്ഞ സി ഐ ഷാജഹാൻ ഈ പറഞ്ഞ കോൺഗ്രസിന്റെ പ്രവർത്തകരെ കറുത്ത മുഖംമൂടിയിട്ട് കൊണ്ടുപോയത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ളതും അതുപോലെ തന്നെ കോടതി തന്നെ ഇത് എടുത്ത് ചോദിക്കുകയും ചെയ്ത കാര്യങ്ങളുമാണ്. അങ്ങനെ ചിലർ ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ പി എം രതീഷ് ഈ പറഞ്ഞ ഹോട്ടൽ ഉടമയെ മർദ്ദിച്ച കേസൊക്കെ വലിയ തരത്തിൽ ചർച്ചയായതാണ്, അതുപോലെ വലിയ തരത്തിൽ വിവാദമായതുമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചിലർ ഈ പറഞ്ഞ പോലീസ് ഫോഴ്സിൽ ഉള്ളത് കൊണ്ട് എല്ലാവരും എല്ലാ പോലീസുകാരും അങ്ങനെയാണ് എന്ന് പറയുന്നത് യോജിക്കാൻ കഴിയില്ലെന്നും ഒരു വിഭാഗം നേതാക്കളടക്കം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പറഞ്ഞ പോലീസുകാരും ഇത് തന്നെയാണ് പറഞ്ഞത്, ഞങ്ങളുടെ കൂട്ടത്തിലും ഇതുപോലുള്ള പുഴുക്കുത്തുകളുണ്ട്, അതുകൊണ്ട് ഞങ്ങളെല്ലാം അതാണെന്ന് എന്തടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളുണ്ടാകുന്നുണ്ട്. പ്രതിപക്ഷം കൃത്യമായ മുതലെടുപ്പാണ് നടത്തുന്നതെന്നും പ്രതിപക്ഷ പാർട്ടിയിൽ തന്നെ ചില നേതാക്കളുടെ കൊള്ളരുതായ്മകൾ പുറത്തു വരുമ്പോൾ അതിന് ഈ പറഞ്ഞ പോലീസിന്റെ മെക്കിട്ട് കയറിട്ടോ പോലീസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടോ പോലീസിനെതിരെ ആക്രമിക്കാൻ ആഹ്വാനം നടത്തിയിട്ടോ പോലീസിനെ ആക്രമിച്ചിട്ടോ യാതൊരു കാര്യമില്ല എന്നുള്ളതും നിങ്ങൾ തന്നെ മനസ്സിലാക്കണമെന്നും പ്രതിപക്ഷം തന്നെ മനസ്സിലാക്കണമെന്നുമാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. ഒപ്പം തന്നെ ഇവർ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. പോലീസുകാർക്ക് നേരെ അക്രമം നടക്കുമ്പോൾ, പോലീസുകാരുടെ ഭവനങ്ങൾക്ക് നേരെ അക്രമം നടക്കുമ്പോൾ അത് ഞങ്ങൾ കൈയും കെട്ടി നോക്കി നിൽക്കണോ എന്നുള്ള പ്രസക്തമായ ചോദ്യമാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ചോദിക്കുന്നത്. ആ ചോദ്യവും പ്രസക്തം തന്നെയാണ്. നമ്മുടെ വീടുകൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ നാം കൈകെട്ടി നോക്കി നിൽക്കുമോ എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. അതേ ചോദ്യം തന്നെയാണ് പോലീസുകാരും ചോദിക്കുന്നത്. പോലീസുകാരും ചോദിക്കുന്ന ഇതേ ചോദ്യമാണ്. ഞങ്ങളുടെ വീടുകൾക്ക് നേരെ, ഞങ്ങളുടെ കുടുംബത്തിന് നേരെ ആക്രമണമുണ്ടായാൽ ഞങ്ങളെ സംരക്ഷണം ഒരുക്കണോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. ആ ചോദ്യവും കൃത്യമായ കാര്യമാണ്. എന്നാൽ കോൺഗ്രസിലെ ചില വിഭാഗം നേതാക്കൾ ചെയ്യുന്നത് ഈ അവസരം മുതലെടുത്തുകൊണ്ട് കോൺഗ്രസ്സുകാർ തന്നെ പോലീസിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധമായി മുന്നോട്ട് പോവുകയും പ്രതിഷേധിക്കുന്നതിനൊപ്പം തന്നെ പോലീസുകാരെ ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഈ ശ്രമങ്ങൾ യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും പോലീസിനെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ അംഗീകരിക്കാൻ യാതൊരു കാരണവശാലും കഴിയില്ല എന്നുമാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ പ്രമേയത്തിൽ പറയുന്നത്.